അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണല്ലോ നാം ഇപ്പോൾ ഉള്ളത്. ഒരുപാട് അമൽ ചെയ്തും കുറേ ദിക്റും സ്വലാത്തും ചൊല്ലിയും അമൽ കൊണ്ട് ധന്യമാക്കേണ്ട പരിശുദ്ധമായ മാസമാണ് ശഅബാൻ മാസം, അല്ലേ? ഇനി നാം എല്ലാവരും കാത്തിരിക്കുന്ന പ്രതീക്ഷിക്കുന്ന ബറാഅത്ത് രാവ് നമ്മിലേക്ക് വന്നണയാൻ ഇനി കുറച്ചു ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് ഇൻഷാ അല്ലാ. ഒരുപാട് പുണ്യങ്ങളുള്ള രാവാണ് ബറാഅത്ത് രാവ്. ശഅബാൻ പതിനഞ്ചിൻ്റെ രാവ് അള്ളാഹു അടിമകൾക്ക് മാപ്പ് നൽകുന്ന ഒരു രാവാണിത്. ബറാഅത്ത് രാവിൻ്റെ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അന്നത്തെ ദിവസം ഒരുപാട് ദിക്റ് സ്വലാത്ത് ചൊല്ലി ഇരിക്കുക, കൂടുതൽ ഖുർആൻ പാരായണം ചെയ്യുക. അങ്ങനെ ഒരുപാട് അമൽ കൊണ്ട് ധന്യമാക്കേണ്ട ദിവസമാക്കി മാറ്റണം അന്നത്തെ രാവ്. പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യുക. നിങ്ങളുടെ ബുദ്ധിമുട്ട് പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം അള്ളാഹുവിനോട് പറയുക. തീർച്ചയായിട്ടും അന്നത്തെ രാവിന് ഉത്തരം കിട്ടുന്നതാണ്. ബറാഅത്ത് നോമ്പെടുത്ത് അന്നത്തെ ദിവസം നിങ്ങളുടെ ആവശ്യം മുൻനിർത്തി ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ ചൊല്ലുക. നൂറ്റിയൊന്ന് വട്ടം ചൊല്ലുക. നോമ്പ് എടുത്ത് കൊണ്ട് വേണം ചൊല്ലാൻ. അല്ലെങ്കിൽ നൂ ആയിരം വട്ടം, അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണ, അല്ലെങ്കിൽ നൂറ്റി ഒന്ന് തവണ ഇബ്രാഹിമിയ സ്വലാത്ത്. നമ്മൾ സ്വലാ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, ആ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് കഴിയുന്ന ആ ഒരു തവണ എത്രയാണോ ആ ഒരു തവണ നിങ്ങൾ ചൊല്ലിക്കോളി. ഈ ഒരു സ്വലാത്ത് ചൊല്ലി നിങ്ങളെ ആവശ്യം അള്ളാഹുവിനോട് പറയുക. നോമ്പ് തുറക്കുന്നതിൻ്റെ മുന്നേ ചൊല്ലി തീർക്കണം. ബാങ്ക് വിളിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം നിങ്ങൾ ദുആ ചെയ്യുക. ബാങ്ക് വിളിക്കുന്നതിൻ്റെ ആ തൊട്ട് മുന്നേയുള്ള സമയം, ബാങ്ക് വിളിച്ചു എന്നുള്ള ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം നിങ്ങളുടെ ആ പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിക്കോളി. നൂറ്റി ഒന്ന് തവണയോ, നിങ്ങൾക്ക് നൂറ്റി ഒന്ന് തവണ ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആയിരം തവണ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളി, അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന്, അതിൽ കൂടുതൽ എണ്ണം നിങ്ങൾ കണക്കാക്കുന്ന ഒരെണ്ണം നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ബാങ്ക് നിങ്ങൾ നോമ്പ് നോറ്റുകൊണ്ടായിരിക്കണം ഇത് ചൊല്ലേണ്ടത്. എന്നിട്ട് നിങ്ങൾ നോമ്പ് തുറക്കാനുള്ള ആഹാരങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ബാങ്ക് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള ഒരു സമയത്ത് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഈ സ്വലാത്തും ചൊല്ലിയിട്ട് ആ ദുആ ചെയ്യുക. അന്നത്തെ ദിവസം തന്നെ ആ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി തീർക്കണം കേട്ടോ. ആ നോമ്പുകാരിയായിട്ട് തന്നെ നിങ്ങൾ ചൊല്ലി തീർക്കണം. അതുപോലെ നോമ്പ് എടുക്കാൻ പറ്റാത്ത സ്ത്രീകൾക്ക് അതും ചൊല്ലാവുന്നതാണ്, സ്വലാത്താണല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ടിട്ട് ഈ സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. ഈ സ്വലാത്ത് തന്നെ നിങ്ങൾക്ക് ചൊല്ലണം നിർബന്ധമൊന്നുമില്ല. ഇതായിരിക്കും ഏറ്റവും നമുക്ക് ആഗ്രഹം പെട്ടെന്ന് സാധിപ്പിച്ച് കിട്ടുക. അതാണ് ഞാൻ ഈ ഒരു സ്വലാത്ത് പറഞ്ഞത്. ഇതല്ല നിങ്ങൾ വേറെ സ്വലാത്താണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് കേട്ടോ. അപ്പം പ്രത്യേകിച്ച് പറയാനുള്ളത്, ആ ഒരു ദിവസം നിങ്ങൾക്ക് ഒരുപാട് മനസ്സ് വേദനിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഓരോരുത്തർക്കും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും ഓരോ പ്രശ്നത്തിലാണ്, ഓരോ പ്രയാസത്തിലാണ്. ആ ഒരു പ്രയാസങ്ങളൊക്കെ നിങ്ങൾക്ക് തീർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു രാവിനെ നിങ്ങൾ ധന്യമാക്കണം. ദിക്റും സ്വലാത്ത് ഖുർആന് അതിൽ മുഴുകണം നിങ്ങൾ. എന്നിട്ട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട്, സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, കടങ്ങളാണെങ്കിൽ അങ്ങനെ അതൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഈ പറഞ്ഞ പോലെ സ്വലാത്ത് നൂറ്റി ഒന്ന് തവണയോ മുന്നൂറ്റി പതിമൂന്നാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര തവണയാണ് നിങ്ങൾ ഒരു എണ്ണം കണ്ടെത്തുക. എന്നിട്ട് ആ ഒരു മഗ്‌രിബ് ബാങ്ക് നോമ്പ് തുറക്കുന്നതിന് മുന്നേ ബറാഅത്ത് നോമ്പ് നോറ്റ് ആ നോമ്പ് തുറക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഓതി തീർക്കുകയും വേണം. എന്നിട്ട് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ബാങ്ക് അത് കൊടുക്കുന്നാവുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നിങ്ങൾ നോമ്പ് തുറക്കാനുള്ള എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ മേശൻ്റെ മുന്നിൽ കൊണ്ട് വെച്ചിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് ദുആ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ നോമ്പ് തുറന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകൾക്കും ഇത് ചൊല്ലാവുന്നതാണ്, സ്വലാത്തല്ലേ. അതുകൊണ്ട് നിസ്കാരമില്ല എന്ന് കരുതിയിട്ട് സ്വലാത്തും ദിക്റുമൊന്നും ചൊല്ലാതിരിക്കണ്ട. ഒരുപാട് സ്വലാത്ത്, ഒരുപാട് ദിക്റുകൾ ഒക്കെ ആ ഒരു ദിവസം നിങ്ങൾ ചൊല്ലുക. അപ്പം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ആ ഒരു സമയം എല്ലാവരും ഈ പറഞ്ഞ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുക. ഞായറാഴ്ചയാണ് ഇൻഷാ അല്ലാഹ് ബറാഅത്ത് രാവ്. രാവിന് പ്രത്യേക മഹത്വമുണ്ട്. ബറാഅത്ത് രാവിന് പ്രത്യേക മഹത്വമുള്ളൊരു രാവാണ് അല്ലേ? ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു രാവാണ്. ആ ഒരു സമയം എല്ലാവരും ഇബാദത്തിൽ കഴിഞ്ഞു കൂടുക ഇൻഷാ അല്ലാഹ്. അതുപോലെ ബറാഅത്ത് രാവിൽ മൂന്ന് യാസീൻ ഓതണം. ഒന്നാമത്തെ യാസീന് ആയുസ്സിൽ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓതുന്നത്. രണ്ടാമത്തേത് നമ്മുടെ ഭക്ഷണം വിശാലമാകാനുള്ള യാസീനാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് ഓതേണ്ടത്, മൂന്നാമത്തെ യാസീൻ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും കരുതിയിട്ടും അതുപോലെ മരണം നന്നാവാനും വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ. അതുപോലെ തന്നെ നിങ്ങൾ ബറാഅത്ത് രാവിൽ മൂന്ന് യാസീനും ഓതണം. എല്ലാവരും ഓതുക കേട്ടോ. അന്നത്തെ ദിവസം കൂടുതൽ ഇബാദത്ത് ചെയ്യണം. അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ധാരാളമായിട്ട് നിങ്ങൾ ആവർത്തിക്കുക. ഇനി നിങ്ങൾ എണ്ണം വെച്ച് ചെല്ലാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെല്ലാം. ഇതൊക്കെ ചൊല്ലിയാൽ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലെ നിങ്ങളുടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഇത് ചൊല്ലുക, ഒരു എണ്ണം വെച്ചിട്ട് നിങ്ങൾ ചൊല്ലുക. തീർച്ചയായിട്ടും അതിനൊക്കെ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റും ധാരാളമായിട്ട് ചൊല്ലുക. അതുപോലെ ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റുണ്ടല്ലോ, അതൊക്കെ ഒരുപാട് മഹത്വങ്ങളുള്ള ഉത്തരം നമുക്ക് കിട്ടുന്ന ദിക്റാണൊക്കെ. ഓരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ഇതൊക്കെ ഈ ദിക്റുകളൊക്കെ ചൊല്ലിയാൽ ഉത്തരം കിട്ടും. പ്രത്യേകിച്ച് ബറാഅത്ത് രാവിൽ തീർച്ചയായിട്ടും ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ളതാണ്. അതുകൊണ്ട് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും ചൊല്ലുക. അതുപോലെ സലാമും ഖൗലം മിർ റബ്ബി റഹീം, അത് സലാമും ഖൗലം മിർ റബ്ബി റഹീം എന്നും ധാരാളമായിട്ട് ചൊല്ലുക. അതുപോലെ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അപ്പോൾ ഞാൻ ചൊല്ലേണ്ട ദിക്ർ ഒന്നുകൂടെ പറഞ്ഞു തരാം കേട്ടോ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ധാരാളമായിട്ട് ചൊല്ലുക. നിങ്ങളൊരു എണ്ണം വെച്ച് ചെല്ലാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെല്ലാം. അതുപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ, അതുപോലെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, സലാമും ഖൗലം മിർ റബ്ബി റഹീം. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ കൂടുതലായിട്ട് അധികരിപ്പിക്കുക അധികരിപ്പിക്കുക. നേരത്തെ പറഞ്ഞ മൂന്ന് യാസീനും നിങ്ങൾ നിർബന്ധമായിട്ടും ഓതണം, ആരും ഓതാതിരിക്കരുത്. ഓതാൻ പറ്റാത്തവർ ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക. ഈ പറഞ്ഞ ദിക്റുകളൊക്കെ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രാർത്ഥന, എന്നിട്ട് നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ പറഞ്ഞതൊന്നും ആരും വിട്ടുപോകണ്ട. വീഡിയോ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഇതൊക്കെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അതുപോലെ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ധാരാളം ചൊല്ലി നമ്മൾ പാപമോചനം തേടുക. അള്ളാഹുവിനോട് നമ്മിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുപ്പിക്കാൻ വേണ്ടിയിട്ട് ധാരാളമായിട്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നിങ്ങനെ ധാരാളമായിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. മേലെ പറഞ്ഞതുപോലെ അസ്സലാത്ത് നിങ്ങൾ ചൊല്ലുക, ഈ ദിക്റുകളും നേരെ പറഞ്ഞ സ്വലാത്ത് അതൊക്കെ നിങ്ങൾ ചൊല്ലുക. ഞാൻ പറഞ്ഞതുപോലെ ഒരെണ്ണം കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്ന എത്ര എണ്ണം നിങ്ങൾ കണക്കാക്കുക. എന്നിട്ട് ആ ഒരെണ്ണം നിങ്ങൾ ചെല്ലുക. അതുപോലെ ഈ പറഞ്ഞ ദിക്റുകൾ ഇല്ല, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, അതിനൊക്കെ ഒരുപാട് മഹത്വമുള്ള ദിക്റുകളാണ്. ഉത്തരം കിട്ടും. ഈ ദിക്റുകളൊക്കെ നിങ്ങൾ ഒരുപാട് ഉരുവിട്ട് ഉരുവിട്ട് ഒരുപാട് തവണ ചെല്ലുക. അന്നത്തെ രാവ് നിങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. അന്ന് ഉത്തരം കിട്ടുന്ന രാവാണ് അല്ലേ. ഇൻഷാ അല്ലാ ഞായറാഴ്ച ആണ് ബറാഅത്ത് രാവ് അല്ല, തിങ്കളാഴ്ച അല്ലേ നോമ്പ് ഇൻഷാ അല്ലാ ആവുക. അപ്പോൾ നിങ്ങൾ ഞായറാഴ്ച ആ ഒരു ദിവസം എന്തെങ്കിലും നിങ്ങൾക്ക് അന്ന് ഞായറാഴ്ചയാണ് എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടാവും. അങ്ങനെ പരിപാടികളിൽ ആ പരിപാടിയാണ് എന്ന് കരുതിയിട്ട് ആ ഒരു ദിവസം നിങ്ങൾ പാഴാക്കി കളയരുത്. അപ്പം നമ്മുടെ എല്ലാ പ്രയാസവും പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക, തഹജ്ജുദ് നിസ്കരിക്കുക, സുന്നത്ത് നിസ്കാരം ഒഴിവാക്കാതെ അന്നത്തെ ദിവസം നിങ്ങൾ ധാരാളം അധികരിപ്പിക്കുക. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഇതുപോലെയുള്ള ദിക്റുകളൊക്കെ ധാരാളം നിങ്ങൾ ചൊല്ലുക. അന്ന് ഞായറാഴ്ച നമ്മൾ നോമ്പ് നോൽ നോൽക്കാൻ വേണ്ടിയിട്ട് എണീക്കുമല്ലോ അത്താഴം കഴിക്കാൻ, ഒരു സമയത്ത് തഹജ്ജുദ് നിസ്കാരം ആരും ഒഴിവാക്കരുത് കേട്ടോ. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതിനൊക്കെ നല്ല ഉത്തരം കിട്ടുന്ന ദിവസമാണതൊക്കെ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം നിങ്ങൾ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്തൊക്കെയോ പ്രയാസം അനുഭവിക്കുന്നവരാണ് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുള്ളത് അല്ലേ? അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ അന്നത്തെ ദിവസം ആരും തന്നെ പാഴാക്കി കളയരുത്. എന്തെങ്കിലും ചുറ്റുപാടിലാണ് എന്ന് കരുതിയിട്ട് ഇനി കഴിയില്ല, അതിപ്പോൾ അവിടെ നിൽക്കട്ടെ, അങ്ങനെ ഒരിക്കലും കരുതരുത് കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ അന്നത്തെ ഒരു ദിവസം നിങ്ങൾ ഇബാദത്തിനായിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ആ മഗ്‌രിബ് രാവിൻ്റെ അന്ന് തന്നെ, ഞായറാഴ്ച ബറാഅത്ത് രാവിൻ്റെ അന്ന് തന്നെ നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷം യാസീൻ ഓതുക. ഈ പറഞ്ഞ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. ഞാൻ പറഞ്ഞില്ലേ, ഈ സ്വലാത്ത് നിങ്ങൾ നോമ്പ് നമ്മൾ നോമ്പ് മഗ്‌രിബ് വാങ്ങി കൊടുക്കുന്നതിന് മുന്നേ, നോമ്പ് മുറിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി തീർക്കണം. എന്നിട്ട് നോമ്പ് ബാങ്ക് കൊടുക്കുകയാണെന്ന് ബാങ്ക് കൊടുക്കൽ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ദുആ ചെയ്യണം. അപ്പം ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇക്കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഇൻഷാ അല്ലാ ബറാഅത്ത് രാവിലൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും പ്രത്യേകമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. ആരും വിട്ടുപോകരുത്. നിങ്ങൾക്കെല്ലാവർക്കും ഞാനും എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തുന്നതാണ് ഇൻഷാ അല്ലാ. അള്ളാഹു ആരുടെ ദുആക്കാണ് ഉത്തരം നമുക്ക് തരിക എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം എല്ലാവരും മുസ്ലിമായ ഒരാളെ കാണുന്ന സമയത്തൊക്കെ ദുആ കൊണ്ട് എല്ലാവരോടും വസിയത്ത് ചെയ്യുക.